നിയമസഭ നാളെ മുതൽ സമ്മേളിക്കുകയാണ്. മൂന്ന് പുതുമുഖങ്ങളാണ് ഇത്തവണ സഭയിലെത്തുന്നത്. രാഹുൽ മാങ്കൂട്ടവും you are പ്രദീപും എം എൽ എമാരായി എത്തുമ്പോൾ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സഭയിൽ പുതുമുഖമാണ്. നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിലാണ് നാളെ തുടക്കമാകുന്നതെങ്കിലും പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിലെ വാശിയേറിയ മത്സരത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനമാണ്. പറയാൻ എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അതിനപ്പുറം പി വി അൻവറിന്റെ അഭാവം ശ്രദ്ധേയമാകുന്നൊരു സമ്മേളനം കൂടിയാണ് ഇത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു വന്ന രാഹുൽ മാങ്കൂട്ടത്തിലും you are പ്രദീപും എം എൽ എമാരായി സഭയിലെത്തും. അവരുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുലിന്റെ സാന്നിധ്യം സർക്കാരിനെതിരായ തങ്ങളുടെ പോരാട്ടത്തിന് മൂർച്ച നൽകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതീക്ഷ. അതുപോലെ തന്നെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ ചേലക്കര നിലനിർത്തിയതിന്റെ തിളക്കത്തിലാണ് പ്രദീപും സഭയിലെത്തുന്നത്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിന്റെ I C Balakrishnan M L A മുൻകൂർ ജാമ്യാപേക്ഷ നൽകി കാത്തിരിക്കുന്നത് കൊണ്ട് സഭയിലെത്തുമോ എന്നുള്ളതും കണ്ടറിയണം. എം എൽ എ ഒളിവിലെന്ന മുദ്രാവാക്യം വിളിച്ച് സഭ പിടിച്ചെടുക്കാൻ ഇടത് അംഗങ്ങൾ ആദ്യം മുതൽ തന്നെ പ്രത്യേകം ശ്രദ്ധ ചെലുത്തും എന്നുള്ളതും കാണാം. പി വി അൻവർ ഇല്ലെങ്കിലും അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ സഭയെ പ്രക്ഷുബ്ധമാക്കും. അതിൽ അത് സഭയിൽ തളം കെട്ടി നിൽക്കുക തന്നെ ചെയ്യും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച ക്രമക്കേടുകളുടെ തുടർവാദങ്ങളും സഭയിൽ അതിശക്തമായി തന്നെ പ്രതീക്ഷിക്കാം. നമുക്കറിയാം, രണ്ട് ഘട്ടങ്ങളിലായി നാളെ മുതൽ മാർച്ച് ഇരുപത്തിയെട്ട് വരെയാണ് സമ്മേളനം. ഈ സമ്മേളനത്തിൽ ഇരുപത്തിയേഴ് ദിവസമാണ് സഭ ചേരുന്നത്. ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എങ്ങാനും എത്തിയാൽ സഭയ്ക്ക് പിന്നാലെ തീപാറുന്നൊരു പോരിലേക്ക് രാഷ്ട്രീയ കക്ഷികളും കേരള രാഷ്ട്രീയവും ഇറങ്ങും. അതുമാത്രമല്ല, നാളെ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാകുന്നത്. ഗവർണറും പുതുമുഖമാണ്. അങ്ങനെ രാഹുലും മാങ്കൂട്ടത്തിലും you are പ്രദീപിനുമൊപ്പം ഗവർണർ രാജേന്ദ്ര അർലേക്കറും പുതുകം പുതുമുഖമായി സഭയിലുണ്ടാകും. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നയപ്രഖ്യാപനത്തിലുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കുന്നു. ഫെബ്രുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ ബജറ്റിലുള്ള ചർച്ച നടക്കും. നടപ്പു സാമ്പത്തിക വർഷത്തെ അവസാന ഉപധനാഭ്യർത്ഥനകൾ പതിമൂന്നാം തീയതി പരിഗണിക്കും. പതിനാല് മുതൽ മാർച്ച് രണ്ട് വരെ സഭ ചേരില്ല. ഇക്കാലയളവിൽ വിവിധ സബ്ജക്ട് കമ്മിറ്റികൾ യോഗം ചേർന്ന് ധനാഭ്യർത്ഥനകളുടെ സൂക്ഷ്മ പരിശോധന നടത്തുകയാണ്. ബജറ്റുമായി ബന്ധപ്പെട്ട രണ്ട് ധനവിനിയോഗ ബില്ലുകൾ സഭ പരിഗണനയ്ക്കെടുക്കും. സഭയിൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് സഭയിൽ തന്നെ മറുപടി നൽകണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഉത്തരങ്ങൾ വളരെ സമയബന്ധിതമായി നൽകുന്നതിൽ പല മന്ത്രിമാരും ഇപ്പോൾ പണ്ടത്തെക്കാളും മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും സ്പീക്കർ ഷംസീറും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഭരണപക്ഷത്തെ തകർത്തെറിയാനുള്ള ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പ്രതിപക്ഷം അതിൽ എത്രത്തോളം വിജയിക്കും എന്നത് കണ്ടു തന്നെ അറിയണം.